സ്നേഹം നിറഞ്ഞ എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ പുതിയ കഥയിലേക്ക് സ്വാഗതം. കഥ ആരംഭിക്കാം. എൻ്റെ പേര് നാദിറ. എൻ്റെ വീട്ടിൽ രണ്ടനിയത്തിമാരും വാപ്പായും ഉമ്മായും ഇക്കായുമാണുള്ളത്. പെൺകുട്ടികളിൽ മൂത്തത് ഞാനായതുകൊണ്ട് തന്നെ 19 വയസ്സായപ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഇക്കാടെ വീട്ടിൽ എല്ലാവരുമുണ്ട്. കൂട്ടുകുടുംബമാണ് ഇക്കായുടെ വീട്ടിൽ. എന്നെക്കാളും 10 വയസ്സിന് മൂപ്പുണ്ട് ഇക്കായ്ക്ക്. എൻ്റെ വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ എന്നെ കല്യാണം കഴിപ്പിച്ചയച്ചത്. അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടുകുടുംബമായിട്ടാണ് എല്ലാവരും താമസിച്ചിരുന്നത്. ഇക്കാടെ വീട്ടിൽ ഉപ്പായും ഉമ്മായും എളയപ്പായും എളയമ്മയും എളയമ്മായും എല്ലാവരും ഉള്ള ഒരു വലിയ കൂട്ടുകുടുംബമായിരുന്നു. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഞാൻ അവരുടെ വീട്ടിൽ നിന്നും ഏകദേശം കുറച്ചപ്പുറം മാറി താമസിക്കേണ്ടതായി വന്നു. 20 വയസ്സുള്ള എന്നെ കല്യാണം കഴിച്ചതോടുകൂടി ഇക്കായ്ക്ക് എന്നെ അല്ലാതെ മറ്റൊരാളെയും വേണ്ടാത്ത രീതിയിലായിരുന്നു പ്രവർത്തികൾ. സത്യം പറഞ്ഞാൽ ഇക്കായ്ക്കും ഞാനും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. 30 വയസ്സുള്ള ഇക്കായ്ക്ക് 20 വയസ്സുള്ള എന്നെ കിട്ടിയപ്പോൾ ഒരു കൊച്ചിനെ പോലെയായിരുന്നു തോന്നിയത്. അതുകൊണ്ട് തന്നെ എന്നെ അതുപോലെയാണ് ഇക്ക കണ്ടിരുന്നതും. അതൊന്നും ആ വീട്ടിലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. എനിക്കൊരു നേരം സമാധാനത്തോടെ ഒരിടത്തിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇക്കായെ ഞാൻ ഏകദേശം കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആയപ്പോഴേക്കും വീടിന്റെ തൊട്ടടുത്ത് തന്നെ തൊട്ടപ്പുറത്തുള്ള ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ തുടങ്ങി. ഇക്കാടെ പേര് അജീബ്. ഇതിലെ കഥാനായകൻ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ മൈദീൻ കുഞ്ഞുക്കാന്റെ ഇക്കാടെ മോഹൻ അനസാണ്. അവരുമായി ചെറിയൊരു ബന്ധമുണ്ട്. എൻ്റെ കെട്ടിയവന്റെ വാപ്പാന്റെ ഏറ്റവും ഇളയ അനിയന്റെ മോനാണ്. അതായത് എൻ്റെ കെട്ടിയവന്റെ അനിയൻ. അതുമല്ല, വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ എപ്പോൾ എൻ്റെ കെട്ടിയവനോട് എന്തു പറഞ്ഞാലും വീട്ടിലുള്ള എല്ലാവരും ഒരുമാതിരി വർത്തമാനമായിരുന്നു. അതുമല്ല, രാത്രിയിൽ കെട്ടിയവന്റെ കൂടെ ഉറങ്ങാൻ പോലും കെട്ടിയവന്റെ ഉമ്മ സമ്മതിക്കില്ല. അങ്ങനെ ഇക്കാന്റെ ഉമ്മ കാണാതെ പാത്തും പതുങ്ങിയുമായിരുന്നു ഞങ്ങൾ പലതും ചെയ്തിരുന്നത്. ഒരു ഇളം പെണ്ണിനെ കയ്യിൽ കിട്ടിയത് കൊണ്ടായിരിക്കണം ഇക്കായ്ക്കാണെങ്കിൽ എപ്പോഴും എൻ്റെ അടുത്ത് ഒട്ടിയിരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതുമാത്രമല്ല, എന്നെ ഒരിടത്തും വിടില്ല. എപ്പോഴും എൻ്റെ ദേഹത്ത് തട്ടിയും മുട്ടിയും അങ്ങനെ നിൽക്കും. പക്ഷെ അതൊക്കെ ഞാൻ നന്നായി ആസ്വദിച്ചിരുന്നു കേട്ടോ. പാത്തും പതുങ്ങിയൊക്കെ നന്നായി ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നു.
കാര്യം പറഞ്ഞാൽ കെട്ടിയവനും കെട്ടിയോളും ആണെങ്കിലും കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായ ഒരു പരിധി എല്ലാത്തിനും ഉണ്ടല്ലോ. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് മുട്ടൽ കൂടുതലുള്ള ആളുകളായിരുന്നു ഞാനും എൻ്റെ ഇക്കായും. അത് പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഞാൻ ഓർത്തത്. ഒരിക്കൽ ഞങ്ങൾ TV കണ്ടുകൊണ്ട് എല്ലാവരും ഹാളിലിരിക്കുന്ന സമയത്ത് TV-യിൽ കുറച്ച് ചുംബന സീൻ വന്നു. പെട്ടെന്ന് ഇക്കായെ നോക്കിയപ്പോൾ ഇക്ക എന്നെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ ആ സീൻ കണ്ടപ്പോൾ എനിക്കും എന്തൊക്കെയോ തോന്നി. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് അകത്ത മുറിയിലേക്ക് പോയി. അകത്ത മുറിയിലെത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും ഇക്കായും എൻ്റെ പുറകെ തന്നെ വന്നു. ഇക്കാടെ ആ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ഇക്ക പതിയെ വന്ന് മുറിയുടെ വാതിലടച്ചു. ഞാൻ നാണത്തോടെ കട്ടിൽ ചെന്നിരുന്നപ്പോഴേക്കും ഇക്ക പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഓ, പിന്നീടുള്ള ഒരു 15 മിനിറ്റ് സ്വർഗം തന്നെയായിരുന്നു അവിടെ. ഞാൻ എപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇക്ക എനിക്ക് എല്ലാം നടത്തിത്തരും. ഇക്കായ്ക്ക് അടുത്തുള്ള ഒരു കടയിലാണ് ജോലി. ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഇക്ക വീട്ടിലേക്ക് വരുമായിരുന്നു. അങ്ങനെ ഒളിച്ചും പാത്തുമാണ് എല്ലാം നടത്തിയിരുന്നത്. ഒക്കെ ഇപ്പോ മാറി. ഇപ്പോൾ ഞാനും ഇക്കയും കൂടി ഒരു വീടെടുത്ത് താമസം തുടങ്ങിയപ്പോൾ ഇക്കായ്ക്കും എനിക്കും എല്ലാം വേണ്ട രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. കുളിക്കുന്നത് പോലും ഞങ്ങൾ ചിലപ്പോൾ ഒന്നിച്ചാണ്. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ 2-3 മാസം ജീവിച്ചു പോയപ്പോഴാണ് ആകപ്പാടെ കടമൊക്കെയായി ഇക്കായ്ക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ ഇക്കയുടെ വാപ്പ ഒരു വിസ ശരിയാക്കി ഇക്കയെ ഗൾഫിലേക്ക് അയച്ചു. ഇക്ക ഗൾഫിൽ പോകുന്ന സമയത്ത് ഞാൻ വീണ്ടും തറവാട്ടിലേക്ക് തന്നെ താമസം മാറ്റി. പക്ഷേ എനിക്ക് ആ വീട്ടിൽ ഒരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഇക്കായോട് പറഞ്ഞപ്പോൾ വീണ്ടും എന്നോട് വാടക വീട്ടിൽ പോയി താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് കൂട്ടായി എൻ്റെ ഉമ്മയെയും കൊണ്ട് നിർത്തിക്കോളാൻ ഇക്ക എന്നോട് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. അവിടെയാണെങ്കിൽ എനിക്ക് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം കിട്ടുന്നതിന്റെ ഒരു ശതമാനം പോലും കിട്ടാതെ ആയപ്പോൾ എനിക്ക് ആകെ ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നു. അങ്ങനെ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് പലതും ചെയ്തു നോക്കി. പക്ഷേ ഇക്ക ഉള്ളപ്പോൾ അത്രയും എന്തായാലും ഒന്നും കിട്ടില്ലല്ലോ. മറ്റെന്തുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയില്ലെങ്കിൽ അതൊരു വിഷമം തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ അനസ്, അതെന്റെ കെട്ടിയവന്റെ അനിയനാണ്. അവന്റെ വാപ്പാന്റെ വീടാണ് ഞാൻ വാടകയ്ക്കെടുത്തത്. അതേപോലെ എല്ലാ മാസവും വാടക വാങ്ങുന്നതിന് അനസ് വരാൻ തുടങ്ങി.
നല്ല ഗ്ലാമറുള്ള ഒരു പയ്യനാണവൻ. ഒരിക്കൽ വന്ന് എന്നോട് ഒരുപാട് സംസാരിച്ചിട്ട് പോയപ്പോൾ എൻ്റെ ഉമ്മ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു. പെൺകുട്ടികളോടൊക്കെ കുറച്ച് കൊതിയുള്ള ആളായിരുന്നു അവനെന്ന് ഉമ്മ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവനുമായി വലിയ കൂട്ടിനൊന്നും പോകണ്ട എന്നും ഉമ്മ എന്നോട് പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ലഡുവാണ് പൊട്ടിയത്. എൻ്റെ ഇക്കായുടെ അടുത്തു നിന്നും കിട്ടാത്തതെന്തോ ഇവന്റെ അടുത്തു നിന്ന് കിട്ടുമെന്ന് ഉറപ്പായതുപോലെയായിരുന്നു എൻ്റെ ആ സന്തോഷം. 20 വയസ്സുള്ള ഒരു മൊഞ്ചത്തി, നല്ല വെളുത്തു കൊഴുത്ത ശരീരവും ഒട്ടും മോശമല്ല. ഇക്ക പോലും പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അനസിനെ പോലെ ഒരാൾ കൊതിക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ അവനെ എങ്ങനെ വീഴ്ത്തും? അതായി എൻ്റെ അടുത്ത ചിന്ത. ഞാൻ പതിയെ ഫോൺ എടുത്തു അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ മെസ്സേജ് അയച്ചതും അപ്പോൾ തന്നെ അവൻ എനിക്ക് മറുപടി തന്നു. ഞാനൊരു സഹായം ചോദിക്കാൻ വേണ്ടിയാണ് മെസ്സേജ് അയച്ചത് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ആ സമയം സഹായം എന്താണ് വേണ്ടതെന്ന് അവൻ എന്നോട് തിരിച്ചു ചോദിച്ചു. കടമായിട്ടൊരു 2000 രൂപ തരണമെന്നും അതിനു പകരം എന്തു വേണമെങ്കിലും തരാമെന്നും ഞാൻ തിരിച്ചു മെസ്സേജ് ഇട്ടു. എൻ്റെ ആ മെസ്സേജ് കണ്ടപ്പോഴേക്കും പെൺകുട്ടികളോട് കൊതിയുള്ള ആ കൊതിയൻ എന്നെ പാട്ടിലാക്കാനുള്ള ചില സംസാരങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. 2000 രൂപയ്ക്ക് പകരം എന്തും തരും എന്നാണോ? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഞാൻ ഉമ്മ ഉറങ്ങിയിട്ട് 2000 രൂപയുമായിട്ട് വരാം. അവൻ്റെ ആ മെസ്സേജ് കണ്ടതും എൻ്റെ മനസ്സിൽ 2 ലഡുവാണ് പൊട്ടിയത്. അങ്ങനെ അവൻ പൈസയുമായി രാത്രിയിൽ വരുന്നത് നോക്കി ഞാൻ ഉറങ്ങാതെ ഇരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഉറങ്ങുകയാണോ എന്ന് ഞാൻ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും മുൻപിലത്തെ വാതിലിൽ ചെറുതായിട്ട് ആരോ തട്ടുന്നത് പോലെ ഞാൻ കേട്ടു. ഞാൻ ഓടിച്ചെന്ന് വാതിൽ പതുക്കെ തുറന്നു. അതെ, അവനായിരുന്നു അനസ്. അവനെ ഞാൻ കണ്ടതും പെട്ടെന്ന് വാതിൽ തുറന്ന് അവനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ഞാൻ പതിയെ തല കറങ്ങി വീഴുന്നത് പോലെ കാണിച്ചു. അവന്റെ ദേഹത്തോട്ടങ്ങ് വീണു. ഞാൻ വീണതും അവൻ പെട്ടെന്ന് എൻ്റെ ദേഹത്ത് കയറി പിടിച്ചു. പക്ഷേ വീഴാതെ പിടിച്ചതാണെങ്കിലും അവൻ അസ്ഥാനത്ത് തന്നെ ആയിരുന്നു പിടിച്ചത്. ഞാൻ പതിയെ തല കറങ്ങുന്നത് പോലെ അഭിനയിച്ച് കണ്ണടച്ചുകൊണ്ട് അവന്റെ ദേഹത്തേക്ക് അങ്ങനെ ചാരിക്കിടന്നു. അവൻ എന്നെയും എടുത്തുകൊണ്ട് അകത്ത മുറിയിലേക്ക് പോയി. ഞാൻ പതിയെ എൻ്റെ കണ്ണുകൾ കൊണ്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ എന്നെ കട്ടിൽ കിടത്തിയിട്ട് അടിമുടി നോക്കുകയാണ്. ഞാൻ അങ്ങനെ തന്നെ വീണ്ടും കിടന്നു. അവൻ അവന്റെ ചുണ്ടുകൾ കൊണ്ട് എൻ്റെ ചുണ്ടിന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ അവനെ കയറി അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചു. അപ്പോഴേക്കും അവൻ അന്തം വിട്ടെന്നെ നോക്കി. പിന്നീട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയണ്ടല്ലോ. എൻ്റെ കെട്ടിയവനേക്കാൾ ഒരുപാട് എനിക്ക് അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ടും.